കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്താൻ തൊഴിലാളികൾ രംഗത്തിറങ്ങണമെന്ന് സി പി എം ജില്ലാ secretary N Suresh Babu. Headload and General Workers Union C I T U Palakkad division സമ്മേളനം എൻ ജി ഒ യൂണിയൻ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറി. ഒൻപതര വർഷത്തെ എൽ ഡി എഫ് മുന്നണി ഭരണം കണ്ണഞ്ചിപ്പിക്കുന്ന ഭരണ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ യഥാസമയം വിതരണം നടത്താൻ കഴിഞ്ഞത് ഈ സർക്കാരിന്റെ കാലത്താണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്നിവ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും സുരേഷ് ബാബു പറഞ്ഞു.
നാമെല്ലാം ജീവിക്കുന്ന ഈ കേരളം, കേരളത്തിൽ നമുക്ക് നമ്മുടെ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഗുണവും പോരായ്മകളും, അപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സ്പർശിച്ചുകൊണ്ടാണ് സമ്മേളനങ്ങൾ അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ പോരായ്മകൾ തിരുത്താനുള്ള ശരിയായ തീരുമാനം സമ്മേളനം കൈക്കൊള്ളും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവെ നമ്മൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി പരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ രാജ്യത്തെ സർക്കാരിൻ്റെ നയങ്ങളെക്കുറിച്ച് ശക്തമായ ഒരു ചർച്ച നമുക്ക് ആവശ്യമുള്ളതാണ്. കാരണം രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന മോഡി സർക്കാർ ഈ രാജ്യത്തിലെ തൊഴിലാളി വർഗത്തെ ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് എങ്ങനെയാണ് നമ്മളെയെല്ലാം ബാധിക്കുന്നത്?
ഡിവിഷൻ പ്രസിഡന്റ് കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി എൻ മോഹൻ, ജില്ലാ treasurer T K Ashad, Basheer, P G Ramdas, Hameed, Suresh എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.